IPL-ന് ഇത് 18-ാം സീസണാണ്. ഇതുവരെ നടന്ന 17 സീസണുകളിൽ 8 ക്യാപ്റ്റന്മാരാണ് ആ കിരീടം ഉയർത്തിയിട്ടുള്ളത്. ഇത്തവണ 18-ാം സീസണിൽ പുതിയൊരു നായകൻ ആ കിരീടം ഉയർത്തുമോ? ഇതുവരെയുള്ള നോക്കുക, ഏറ്റവും അധികം തവണ IPL കിരീടം ചൂടിയിട്ടുള്ള നായകന്മാർ രണ്ടുപേരാണ്. അത് MS ധോനിയും രോഹിത് ശർമ്മയുമാണ്. രണ്ടുപേരും 5 തവണ വീതം കിരീടം ഉയർത്തിയിട്ടുണ്ട്. പിന്നെ കിരീടം ഉയർത്തിയതിൽ മുന്നിലുള്ളത് ഗൗതം ഗംഭീറാണ്. 2 തവണ ഗംഭീർ നായകനായിട്ട് കിരീടം ചൂടിയിട്ടുണ്ട്. പിന്നെ ഓരോ തവണ Shane Warne, Adam Gilchrist, David Warner, Hardik Pandya, Shreyas Iyer ഇവർ കിരീടം ചൂടിയിട്ടുണ്ട്. ഇത്തവണ പുതിയൊരു ക്യാപ്റ്റൻ വരുമോ എന്നുള്ളതാണ് ചോദ്യം. ഇത്തവണത്തെ ക്യാപ്റ്റന്മാരിൽ 9 പേര് ഇന്ത്യക്കാരും ഒരു ഓസ്ട്രേലിയക്കാരനുമാണുള്ളത്. പാറ്റ് Cummins മാത്രമാണ് ഒരു വിദേശ നായകൻ ഇത്തവണ ഉള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് കാണാം, ഇന്ത്യൻ നായകന്മാരെ കൂടാതെ കിരീടം ചൂടിയിട്ടുള്ള വിദേശികളൊക്കെ ഓസ്ട്രേലിയക്കാരാണ്. വോണും ഗിൽക്രിസ്റ്റും അതുപോലെ ഡേവിഡ് വാർണറും. അപ്പോൾ ഇത്തവണ പുതിയൊരു നായകൻ ആ കിരീടത്തിൽ മുത്തമിടുമോ? ഒരു പ്രഡിക്ഷൻ ബോൾഡായിട്ട് അങ്ങ് നടത്തട്ടെ. പ്രഡിക്ഷൻ എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ഒരു ആവേശത്തിൽ ചെയ്യുന്നതാണ്, അത് തന്നെ സംഭവിച്ചോളണമെന്നില്ല. നമ്മുടെ ഒരു പ്രഡിക്ഷൻ പറയുന്നു, നിങ്ങളുടെ പ്രഡിക്ഷൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തവണ പുതിയൊരു നായകൻ IPL-ൽ മുത്തമിടും. അത് RCBയുടെ നായകൻ രജത് Patidar ആയിരിക്കും.